കഴിഞ്ഞ ദിവസമായിരുന്നു Mohanlal ഒരു സർപ്രൈസ് ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചത്. അത് കഴിഞ്ഞപ്പോൾ അതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് സോഷ്യൽ മീഡിയയിൽ പരതിയവരും കുറവൊന്നുമല്ല. എന്നാൽ അതിനു പുറകിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ ചിത്രത്തെക്കുറിച്ചുള്ള പല കഥകളും എത്തിയത്. ഒരു പഴയ അംബാസഡർ കാറിന് മുന്നിൽ Mohanlal നിൽക്കുന്ന ചിത്രം അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചപ്പോൾ ആരാധകർ തിരഞ്ഞു പോയതും അതിന്റെ കഥകൾ തന്നെ. കെ സി ടി നാൽപ്പത്തിനാല് അമ്പത്തഞ്ചാണ് വണ്ടി നമ്പർ. ആ കാറുമായുള്ള Mohanlal ഇന്റെ ആത്മബന്ധം അധികമാർക്കും അറിയില്ല. അറിയാവുന്ന ഒരാൾ ഇന്നും Mohanlal ഇനൊപ്പമുണ്ട്. Mohanlal ഇന്റെ ആദ്യത്തെ ഡ്രൈവർ കൂടിയായ ഷൺമുഖൻ. പൂജപ്പുരയാണ് ഷൺമുഖന്റെ സ്വദേശം. Mohanlal ഇന്റെ കുടുംബത്തെ നേരത്തെ അറിയാമെങ്കിലും സഹോദരൻ പ്യാരിലാൽ വഴിയാണ് അദ്ദേഹം ആ വീട്ടിലേക്ക് എത്തുന്നത്. പിന്നീട് Mohanlal ഇന്റെ ഡ്രൈവറായി. സിനിമാ സെറ്റുകളിലേക്കുള്ള നീണ്ട യാത്രകളിൽ നിന്നും സ്വയം ഒഴിവായതോടെ കുടുംബാംഗങ്ങളുടെ മുഴുവൻ വിശ്വസ്ത സാരഥിയുമായി ഷൺമുഖൻ ഇപ്പോഴും Mohanlal ഇനൊപ്പമുണ്ട്. Mohanlal ഇന്റെ എറണാകുളത്തെ വീട്ടിൽ കാര്യക്കാരിൽ ഒരാളായി. Mohanlal ഇനെ ലാലുക്കുഞ്ഞ് എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അപൂർവം ഒരാൾ കൂടിയാണ് ഷൺമുഖൻ. ലാലുക്കുഞ്ഞ് ആദ്യമായി സ്വന്തം പേരിൽ വാങ്ങിയ വാഹനമാണ് ആ AmbassadorCar. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അത് വാങ്ങുന്നത്. അന്ന് മദ്രാസിൽ ലാലുക്കുഞ്ഞിന് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉണ്ടായിരുന്നു. സുകുമാരൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. സാറ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ലാലുക്കുഞ്ഞിനെ കൂടാതെ മമ്മൂട്ടി സാറും I V Sasi സാറും അക്കൗണ്ടന്റ് സാറും ഇതുപോലെ ഓരോ അംബാസഡർ കാറുകൾ വാങ്ങിയിരുന്നു. എക്സ്ട്രാ ഫിറ്റിംഗ്സും അപ്പോൾസറി വർക്കുകളടക്കം മദ്രാസിലാണ് ചെയ്തത്. ദുബായിൽ നിന്നോ മറ്റോ ഇറക്കുമതി ചെയ്ത മെറ്റീരിയലുകളാണ് അപ്പോൾസറിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇന്നും അതേ അപ്പോൾസറിയാണ് കാറിലുള്ളത്. പെട്രോൾ എ സി കാറാണ്. രജിസ്റ്റർ ചെയ്തത് കേരളത്തിലാണ്. കെ സി ടി നാൽപ്പത്തിനാല് അമ്പത്തഞ്ചായിരുന്നു വണ്ടി നമ്പർ. അക്കാലത്ത് ആ വണ്ടിയിലായിരുന്നു ലാലുക്കുഞ്ഞിനെയും കൊണ്ട് പലയിടത്തും പോയിരുന്നത്. രാജകീയ കലയുള്ള ഒരു വാഹനമായിരുന്നു അത്. അത് കടന്നു പോകുമ്പോൾ ആരുടെയും കണ്ണുകൾ ഒന്നുടക്കും. പിന്നീട് പുതിയൊരു വാഹനം വാങ്ങിയത് അദ്ദേഹത്തിന്റെ വിവാഹ സമയത്താണ്. അതൊരു കോണ്ടസ് ആയിരുന്നു. അതിന്റെ നമ്പർ കെ സി ടി അമ്പത്തഞ്ച് നാൽപ്പത്തിനാലായിരുന്നു. അതിനുശേഷം പല വാഹനങ്ങളും സ്വന്തമാക്കി. പഴയതിനെ ചിലത് ഉപേക്ഷിച്ചു. അപ്പോഴും ആ അംബാസഡർ കാർ മാത്രം അദ്ദേഹം നിലനിർത്തി. ആദ്യമായി സ്വന്തം പേരിൽ വാങ്ങിയ വാഹനമല്ലേ, ആ ഒരു ആത്മബന്ധം ഇപ്പോഴും ആ വാഹനത്തോടുണ്ട്. പഴയ പ്രതാപത്തോടെ AmbassadorCar ഇന്നും മുടുവാൻ മുകളിലെ വീട്ടിലുണ്ട്. ഷൺമുഖൻ പറഞ്ഞതിങ്ങനെ. ഈ കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ വാർത്തകളായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നതും. ആ ചിത്രത്തിന് പിന്നിലുള്ള കഥ പറയുകയായിരുന്നു ഇങ്ങനെ.